കോട്ടയ്ക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന എം കെ ആർ ഫൗണ്ടേഷന്റെ ഈ വർഷത്തെ കർമ്മ അവാർഡ് സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഡബ്ല്യു സി സിക്ക് നൽകുമെന്ന് ജൂറി അംഗങ്ങളായ സാറ ജോസഫ്, ഷീബ അമീർ എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഒരു ലക്ഷം രൂപയും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. എം ടി വാസുദേവൻ നായർ ചെയർമാനായ ജൂറിയാണ് അവാർഡ് നിർണയം നടത്തിയത്. സിനിമാ മേഖലയിൽ സ്ത്രീകൾക്ക് എതിരെ നടക്കുന്ന അക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കുമെതിരെ അവർ നടത്തിയ പോരാട്ടത്തെ മാനിച്ചാണ് അവാർഡ് നൽകി ആദരിക്കുന്നത്. സ്വന്തം ജീവൻ പണയം വെച്ചും വലിയ അപമാനം സഹിച്ചും തൊഴിൽ നഷ്ടപ്പെട്ടും ഒറ്റപ്പെടുത്തപ്പെട്ടും വരുമാനമടക്കമുള്ള വൻ നഷ്ടങ്ങൾ കണക്കിലെടുക്കാതെയും വർഷങ്ങളോളം അവർ നടത്തിയത് ധീരമായ പോരാട്ടമാണ്. ഡബ്ല്യു സി സിയുടെ പ്രവർത്തനം സമൂഹത്തിൽ ദൂരവ്യാപകമായി തന്നെ ഗുണഫലങ്ങൾ ഉണ്ടാക്കുന്നതും സ്ത്രീയുടെ അന്തസ്സും അഭിമാനവും ഉയർത്തുന്നതും സാമൂഹിക മാറ്റത്തിന് കാരണമായി തീരുന്നതുമാണെന്നും ജൂറി വിലയിരുത്തി. നവംബർ ആദ്യവാരം ചെറുതുരുത്തി റിവർ റിട്രീറ്റിൽ നടക്കുന്ന ചടങ്ങിൽ അവാർഡ് നൽകും.